ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Fasilas Green World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഒരു കൊച്ചി യാത്ര ഉണ്ടായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച എനിക്ക് കൊച്ചിയിലൊക്കെ പോയി അവിടെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കറങ്ങി, മാത്രമല്ല കുറച്ച് മെറ്റീരിയൽസ്, അതായത് നൈറ്റി സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽസും അതേപോലെ തന്നെ ജിൽബാബ് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽസും കുറച്ച് കളക്ട് ചെയ്യണം. അത് ആ ഒരു ഉദ്ദേശം വെച്ചാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഞാനും മക്കളും കൂടി തന്നെയാണ് കേട്ടോ പോയത്. മരുമോളും പേരക്കുട്ടിയും എല്ലാവരും കൂടിയാണ് പോയത്. ഹംസുക്ക മാത്രം വന്നില്ല, കാരണം കുറച്ച് ദൂരം യാത്ര ഉള്ളത് കൊണ്ട് അവർക്ക് യാത്ര ചെയ്യാൻ അപ്പോൾ വയ്യ എന്ന് പറഞ്ഞ് അവർ വന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ പോയത്. പിന്നെ അവിടെ അവിടേക്ക് വേറൊരു വിശേഷം കൂടിയുണ്ട് കേട്ടോ. കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ മാസങ്ങളായി ഞങ്ങൾ കൊച്ചിയിലുള്ള എനിക്കൊരു വളരെ അടുത്തൊരു ഫ്രണ്ടുണ്ട്. അവളുടെ പേര് കമർ ലൈല എന്നാണ് അവളുടെ പേര്. അപ്പോൾ അവൾ ഞങ്ങളിതുപോലെ യൂട്യൂബ് വഴി യൂട്യൂബ് ചെയ്യുന്ന എൻ്റെ യൂട്യൂബിലുള്ള ഓരോ വീഡിയോസ് കണ്ട് അങ്ങനെ എനിക്ക് എൻ്റെ നമ്പർ അവൾ സംഘടിപ്പിച്ച് എനിക്ക് വിളിച്ച് അങ്ങനെ പരിചയപ്പെട്ട വ്യക്തികളാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ അവളെപ്പോഴും പറയും, ഇങ്ങനെ തുണികളൊക്കെ എടുക്കുകയാണെങ്കിൽ ഇവിടെ കൊച്ചിയിൽ വന്നാൽ മതി, അവിടെ broadway വന്നാൽ നമുക്ക് വേണ്ട സ്റ്റിച്ചിങ് സംബന്ധമായ എല്ലാ സാധനങ്ങളും കിട്ടും, അവിടെ നല്ല നല്ല ഷോപ്പുകളുണ്ട് എന്നൊക്കെ എപ്പോഴും പറഞ്ഞു തരാറുണ്ട്. അങ്ങനെ അവൾ പറഞ്ഞു തന്ന അവളുടെ നിർദ്ദേശപ്രകാരം അവൾ പറഞ്ഞു തന്ന ഷോപ്പിലേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ പോയത്. അപ്പോൾ ആ ഷോപ്പിലേക്ക് അവളും വരാമെന്ന് പറഞ്ഞിരുന്നു. കാരണം ഞങ്ങൾ തമ്മിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഫോണിലൂടെ എങ്ങനെ സംസാരിക്കും, അതുപോലെ ഫോണിലൂടെ അല്ലെങ്കിൽ പരസ്പരം വീഡിയോ കോൾ ചെയ്തിട്ടൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ നേരിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. പരസ്പരം ഒന്ന് കാണാൻ വേണ്ടി ഒരിക്കൽ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നേരിട്ട് കാണുന്നത് അപ്പോൾ ഇന്ന് ഇന്നാണ് കേട്ടോ. അങ്ങനെ ഷോപ്പിലേക്ക് അവളും വന്നു. ഞങ്ങൾ അവിടേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവൾ വിളിക്കുന്നുണ്ട് കേട്ടോ, എവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാനങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവളും ഷോപ്പിൻ്റെ പേര് പറഞ്ഞിരുന്നു. ഒരു Rajadhani ഫാബ്രിക്സാണ് കേട്ടോ. രാജധാനിയുടെ റെഡിമെയ്ഡ്സ് ഉണ്ട്, ഫാബ്രിക്സ് ഉണ്ട്, അങ്ങനെ രാജധാനിയുടെ പല പല ഷോപ്പുകളുണ്ട്. അതിൽ ഫാബ്രിക്സിൽ കയറിയിട്ടാണ് ഞാൻ ഷോപ്പി ഷോപ്പിംഗ് ചെയ്തത്. വഴിയിൽ വണ്ടി നിർത്തി എല്ലാവരും ഭക്ഷണം കഴിക്കാനാട്ടോ. അപ്പോൾ ഒമ്പതര ആയപ്പോഴത്തേനും ഭക്ഷണമൊക്കെ റെഡിയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഭക്ഷണം കയ്യിൽ കരുതിയിരുന്നു. അപ്പോൾ അവിടെ ഒരു നല്ലൊരു മരത്തണലിൽ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അതിനുള്ള വെള്ളവും എല്ലാം ഞങ്ങൾ കരുതിയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ അങ്ങോട്ട് കൊച്ചിയിലേക്കുള്ള യാത്ര തന്നെയാണ്.
അപ്പോൾ ഏകദേശം എത്താനായിട്ടുണ്ട് കേട്ടോ. ബ്രോഡ്വേയിലേക്കാണ് പോകുന്നത്. broadway ഒന്ന് കാണണം എന്ന് കുറേ ആയി ഞാനും ആഗ്രഹിക്കുന്നു കേട്ടോ. ഇതുവരെ എനിക്ക് പോകാനൊരവസരം കിട്ടിയിട്ടില്ല. കൊച്ചിയിലേക്കൊക്കെ ഇപ്പോൾ നമ്മളെപ്പോഴും പോകും, എയർപോർട്ടിലേക്കൊക്കെ പോകും. പക്ഷേ ഈ broadway ബ്രോഡ്വേയിലൊന്ന് കയറി എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങിക്കണമെന്ന് കുറേ നാളായി ആഗ്രഹിക്കണു. അങ്ങനെയാണ് ഇപ്പോൾ ഇന്ന് അതിനൊരു അവസരം കിട്ടിയത്. അപ്പോൾ ഇതിൽ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ മറൈൻ ഡ്രൈവിലൊന്ന് പോയി. മറൈൻ ഡ്രൈവിൽ ഒരു ബോട്ട് യാത്ര വളരെ നല്ലൊരു ഫീലിംഗ് തന്നെ ആയിരുന്നു കേട്ടോ ബോട്ട് യാത്ര. അപ്പോൾ ഷോപ്പിലെത്തിയിരിക്കുകയാണ്, Rajadhani ഫാബ്രിക്സിലെത്തിയിരിക്കുകയാണ്.
അവിടുന്ന് തുണി എടുത്തപ്പോഴേ പ്രിൻ്റൊന്ന് നോക്കാം.
കോട്ടൻ്റെ എല്ലാ മെറ്റീരിയൽസും അവിടെ ഉണ്ട് കേട്ടോ.
എല്ലാ ഐറ്റം ഉണ്ട്.
അജ്രക്കും എല്ലാം ഉണ്ട്. ഇതൊക്കെ നൈറ്റി അതല്ലെങ്കിൽ കോട്ടൺ ടോപ്പൊക്കെ തുന്നാൻ പറ്റിയ ആ ഒരു സെക്ഷനിൽ മാത്രമാണ് ഞാൻ നിന്നിട്ടുള്ളത് കേട്ടോ. വേറൊരു സെക്ഷനിലേക്കും ഞാൻ പോയിട്ടില്ല. കാരണം എനിക്കിത് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ പിന്നെ എങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി സമയം കളയാൻ ഞങ്ങൾക്ക് സമയമില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം മറ മറൈൻ ഡ്രൈവും കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ നിന്ന് അത്യാവശ്യം എനിക്ക് വേണ്ട നൈറ്റിയുടെ തുണികളും അതേപോലെ ജിൽബാബിനാവശ്യമായ കുറച്ച് തുണികളും നമുക്ക് കട്ട് ചെയ്തിട്ടൊന്നും ഇവർ തരില്ല കേട്ടോ. അവർ അവരുടെ ആ മുഴുവനായിട്ട് തന്നെ നമ്മൾ എടുക്കണം. കട്ട് ചെയ്ത് തരുന്ന പരിപാടിയൊന്നുമില്ല. ഹോൾസെയിൽ ഷോപ്പാകുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ എനിക്ക് വേണ്ട അത്യാവശ്യം തുണികളൊക്കെ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതതിനോട് തൊട്ടുള്ളൊരു ചെറിയ ഷോപ്പാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നൈറ്റിയുടെ മെറ്റീരിയൽസ് ഞാൻ കുറച്ചെടുത്തത്. അപ്പോൾ ഇവിടെയും ഏറ്റവും ചുരുങ്ങിയത് പന്ത്രണ്ടെണ്ണമെങ്കിലും എടുക്കണം. ഇതും ഒരു ഹോൾസെയിൽ ഷോപ്പ് എന്ന പേരിൽ തന്നെയാണ് വരുന്നത്. കാരണം ഒന്നോ രണ്ടോ പീസ് ഇവരും തരില്ല, പന്ത്രണ്ടെണ്ണമെങ്കിലും എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മറൈൻ ഡ്രൈവിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെയൊക്കെ അവിടെ വെച്ച് കണ്ടു. ഞാൻ അവളുടെ ആ സമയത്ത് ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ ഞാൻ വിട്ടുപോയി. പിന്നെ അവളുടെ അനുവാദം ചോദിക്കാതെ നമ്മളതൊന്നും എടുക്കുക എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊന്നും മുന്നേ കൂട്ടി ചോ സമ്മതമൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം വളരെ കുറച്ച് ടൈമാണ് ഞങ്ങൾക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയത്. ആ സമയത്ത് സംസാരിച്ച് അങ്ങനെ പോയിട്ട്. അതുകൊണ്ട് ഇതിൽ അവളുടെ ഫോട്ടോസും ഒന്നും ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഒക്കെ കണ്ട് അവളും അവളുടെ താത്തയും കൂടെയാണ് വന്നിരുന്നത്. അപ്പോൾ താത്താനെയും കൂടി കാണാൻ പറ്റിയിട്ടോ. വളരെ സന്തോഷമായി. കാരണം ഈ ഫോണിലൂടെ മാത്രമുള്ള ഒരു ബന്ധമായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ നേരിട്ട് കാണുകയും ചെയ്തു. അപ്പോൾ മറൈൻ ഡ്രൈവിൽ എത്തിയിരിക്കുകയാണ്. അവിടെ ഷിപ്പുകളുണ്ട് കേട്ടോ മറൈൻ ഡ്രൈവിൽ. അങ്ങനെ നമുക്ക് യാത്ര ചെയ്യാൻ, ആ കായലിലൂടെ യാത്ര ചെയ്യാൻ ഷിപ്പുകൾ അവിടെ ഒരു അഞ്ചാറ് ഷിപ്പുകൾ ആ സമയത്ത് ഞാൻ കണ്ടു കേട്ടോ. ഷിപ്പിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഞങ്ങൾ. അപ്പോൾ ഷിപ്പിലും നമുക്ക് വേണമെങ്കിൽ യാത്ര ചെയ്യാം. കുഞ്ഞു കുഞ്ഞു ബോട്ടുകളും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ് യാത്ര ചെയ്യാൻ നല്ലത് എന്ന് നമുക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഷിപ്പിൽ വേണമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ചെറിയ ചെറിയ ബോട്ടുകൾ അവർ സംഘടിപ്പിച്ച് തരുന്നുണ്ട്, അതിലും നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ ഷിപ്പിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയി കണ്ടു. നമുക്കൊന്ന് പോയി എല്ലാ ഷിപ്പുകളിലും കയറി കാണുകയൊക്കെ ചെയ്യാം. അതിനൊക്കെ ഉള്ള സൗകര്യം അവിടെ ഉണ്ട്. നല്ല നല്ല മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ആ ഇപ്പോൾ ഞാൻ ഞങ്ങൾ കയറിയ ഷിപ്പ് അവിടുന്ന് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. നിറയെ ആളുകളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞങ്ങളതിൻ്റെ ആ സൈഡിൽ നിന്നതുപോലെ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു ബോട്ടിലാണ് കേട്ടോ കയറിയത്. ബോട്ടിൽ കയറി ഞങ്ങൾ കായൽ വല്ലാർപാടം വരെയുള്ള ഒരു യാത്രയാണ് ഞങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. അതൊക്കെ നമ്മുടെ ആ ഒരു ഇതിനനുസരിച്ച് അവർ മാറ്റിത്തരും. ഏതുവരെ പോകണം, എത്ര ദൂരം പോകണം, അതിനൊക്കെയുള്ള കാശ് അവർ വാങ്ങിക്കും. നമ്മൾ പറയുന്ന ആ ഒരു ദൂരം വരെയൊക്കെ അവർ കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ബോട്ടെടുത്തു വല്ലാർപാടം വരെ കായലിലൂടെ യാത്ര ചെയ്യും. അപ്പോൾ ആ ടൈം എന്ന് പറഞ്ഞാൽ സൂര്യാസ്തമയം സൂര്യാസ്തമയത്തിന് അനു സമയമായ ആ ഒരു ടൈമാണ് കേട്ടോ. ഏകദേശം സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനായ ആ ഒരു ടൈമാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. നല്ലൊരു കാലാവസ്ഥയാണ് ആ ടൈമിൽ. അപ്പോൾ ഷിപ്പിലൊക്കെ എല്ലാം ഷിപ്പിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് കയറി കണ്ട് ഞങ്ങൾ ഷിപ്പിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് പോകാനുള്ള ബോട്ട് കാത്തു നിൽക്കുകയാണ് കേട്ടോ. ആ ഷിപ്പ് അവിടുന്ന് നീങ്ങിയിട്ട് വേണം ബോട്ട് അങ്ങോട്ട് വരാൻ. അപ്പോൾ അവിടെ ഇങ്ങനെ നിര നിരയായിട്ട് വേറെയും ഷിപ്പുകളുണ്ട്. അപ്പോൾ ബോട്ട് നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് അവർ കൊണ്ടുവന്ന് തരും. നമുക്ക് അവിടുന്ന് കയറാം. അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ടൈം നമുക്ക് ആ ഒരു കായലിലൂടെ യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യം അവിടെ നിന്ന് ഉണ്ടായിട്ടോ. അതിനുള്ള നല്ല ഒരു നല്ലൊരു ഫീലിംഗ് ആയിരുന്നു. ആ ടൈമും തന്നെ നമുക്ക് കടൽ തീരത്തോ അതല്ലെങ്കിൽ കായലിൻ്റെ അരികിലൊക്കെ നിൽക്കാനും പറ്റിയ ആ ഒരു വൈകുന്നേരം ടൈമും ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഒരു സന്തോഷം നിറഞ്ഞൊരു നിമിഷങ്ങൾ തന്നെ ആയിരുന്നു ആ ഒരു യാത്ര. കണ്ടോ, സൂര്യൻ ഏകദേശം അസ്തമിക്കാനായിട്ടുള്ള ഒരു ടൈമാണ്. ഒരു ഒരു എന്താ പറയുക, ഒരു ചുവന്ന കളറാണ് ഇപ്പോൾ ആ ടൈമിൽ കേട്ടോ. ആ ഒരു സൈഡ് മുഴുവൻ അസ്തമയ സൂര്യൻ്റെ ആ ഒരു കിരണങ്ങൾ ഏറ്റ് കിടക്കുന്ന ഒരു ടൈമാണിപ്പോൾ ആ ഒരു കായൽ തീരം.
ഇപ്പൊ നല്ല ഒരു
നിറയെ ആളുകളുണ്ട്. അന്ന് ഞങ്ങൾ ചൊവ്വാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ അന്ന് അവിടെ തിരക്ക് കുറവാണ് എന്നാണ് പറയുന്നത്. എന്നാലും അവിടെ അത്യാവശ്യം ആളുകളുണ്ട്. അല്ലെങ്കിൽ അവിടെയൊന്നും കാലെടുത്ത് വെക്കാൻ പറ്റില്ല, അത്ര തിരക്കാവും. ഈ മറൈൻ ഡ്രൈവ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ നേരത്തെ ഷോപ്പിങ്ങിന് പോയ ആ ഒരു ഏരിയയും അവിടെയൊക്കെ നല്ല തിരക്കാവും. വണ്ടിയൊന്നും നമുക്ക് പാർക്ക് ചെയ്യാനൊന്നും അവിടെയൊന്നും അപ്പോൾ സ്ഥലമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ചൊവ്വാഴ്ച ദിവസമായതുകൊണ്ട് തിരക്ക് കുറവായതുകൊണ്ടാണ് അങ്ങനെയെങ്കിലും ഒരു ഒഴിവ് എന്നാണ് അവിടെ ഉള്ളവരൊക്കെ
ആ വരുന്നു ബോട്ട്.
എന്താ പറയാ, മറൈൻ ഡ്രൈവ് വാക്ക് രണ്ട് കിലോമീറ്റർ ആണ്.
പറഞ്ഞത്. ഞങ്ങൾ ബോട്ടിലൂടെ ബോട്ടിൽ യാത്ര ചെയ്തും കൊണ്ടിരിക്കുകയാണ്.
ഈ നമസ്തേ മോഡൽ ബിൽഡിംഗ് ആണ് മറൈൻ ഡ്രൈവിലെ ഫസ്റ്റ് ബിൽഡിംഗ്.
അപ്പോൾ ഈ ടൈമിൽ നമുക്ക് ആ ബോട്ടിലുള്ള അയാൾ ആ ഒരു ഏരിയയിൽ കാണുന്ന ബിൽഡിങ്ങും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വിവരിച്ച് തരുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പഴയ നേവി കൊണ്ടുവരുന്നതാണ്. ഇല്ലേ?
ആ ബിൽഡിങ് എന്താണ് ഏതാണെന്നൊക്കെ വിവരിക്കും.
ഈ ബിൽഡിംഗ് ഇതാണ് ആദ്യത്തെ അതല്ലേ?
ഏറ്റവും ഫസ്റ്റ് അവിടെ മറൈൻ ഡ്രൈവിലുള്ള ബിൽഡിങ്ങാണ് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത് കേട്ടോ.
ആ.
അതൊക്കെ ബോട്ടിലിരുന്ന് അയാൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, നന്നായി വിശദീകരിച്ച് തരുന്നുണ്ട് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു ബോട്ടിൻ്റെ നമ്പറാണത്. നമ്പർ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ ഇനി പോകുന്ന സമയത്ത് നമുക്ക് അവരെ തന്നെ വിളിക്കാം. ബോട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവർ അവരുടെ ഫോൺ നമ്പറൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ ബോട്ടിൽ ഞങ്ങൾ ചെറിയ ബോട്ടായതുകൊണ്ട് ഇതിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ബോട്ട് നിയന്ത്രിക്കുന്ന അയാൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും പുറത്തുനിന്ന് ആരും ഈ ബോട്ടിലപ്പോൾ ഞങ്ങളെ കയറ്റില്ല.
അസ്രമാന്റെ മുഖം കണ്ടിട്ട് കാണാല്ല.
ഷിപ്പിലാവുമ്പോൾ അങ്ങനെയല്ല, എല്ലാവരും ഉണ്ടാകും. നമുക്ക് പ്രത്യേകം കുറച്ച് വ്യക്തികൾക്ക് മാത്രമൊന്നും ഷിപ്പ് അവിടുന്ന് നീങ്ങൂല, ഇവരെല്ലാവരും ഉണ്ടാകും.
ഇല്ല ഇല്ല, നമ്മള് ടൈം ചെയ്തില്ല, ഇവരുടെ ടൈമിനായിട്ട് കാത്തിരിക്കും.
അതിലാണെങ്കിൽ കയറി നോക്കുമ്പോൾ നല്ല ബഹളവും തിരക്കും ഒക്കെയാണ്, പാട്ടും ഒക്കെ ഉണ്ട്. ചെക്കന്മാർ നന്നായി ഡാൻസും പാട്ടൊക്കെ കണ്ടു കേട്ടോ. അതിലത്യാവശ്യം സൗകര്യമുണ്ട്, സ്ഥല സൗകര്യമുണ്ട് കേട്ടോ.
ഫാസ്റ്റ്.
ബോട്ട് എന്ന് പറയുമ്പോൾ വളരെ ചെറുതാണ്.
അസറു അങ്ങോട്ട് നോക്ക്, അപ്പൊ ഫോട്ടോ എടുക്കാനാണ്.
അതിൽ കുറച്ച് പേരെ കൊള്ളുകയും ചെയ്യുള്ളൂ, ഒരുപാട് പേരൊന്നും ഉണ്ടാവില്ല.
നേരെ നോക്ക്. ആ
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ മാത്രം കയറി യാത്ര ചെയ്യുകയാണ് ചെയ്തത്.
എന്നാ പിന്നെ ഉമ്മാടെ എടുത്തോ ഫോൺ ഇങ്ങോട്ട് വാ.
താക്കടിയോ?
ഇല്ലാന്ന്.
അപ്പോൾ അങ്ങനെ ആ ഒരു കായലിലൂടെ യാത്ര ചെയ്ത് അത് ആ ഒരു ബോൾഗാട്ടി പാലസിൻ്റെ മുന്നിലൂടെയാണ് നമ്മൾ ഈ ബോട്ട് യാത്ര ചെയ്യുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പാലസും ഒരുപാട് ഫിലിം ഫിലിമുകളൊക്കെ ഷൂട്ട് ചെയ്തൊരു പാലസാണല്ലോ അത്, ബോൾഗാട്ടി പാലസ്.
ഈ മറൈൻ ഡ്രൈവ് വാക്വേയില് മൂന്ന് മോഡലിലും പാലങ്ങളുണ്ട്. ഇത് ഹൗസ് ബോട്ട് മോഡൽ, നമ്മൾ കയറി സ്ഥലത്ത് റെയിൻബോ മോഡൽ, അങ്ങനെ ലാസ്റ്റ് ചൈനീസ്
അപ്പോൾ അത് നമുക്ക് ശരിക്കും ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് അതിൻ്റെ ഫ്രണ്ടിലൂടെയാണ് നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്യുക, ഷിപ്പിലായാലും അതല്ലെങ്കിൽ ബോട്ടിലായാലും അതിന് മുന്നിലൂടെ യാത്ര ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ പാലസിലേക്ക് പാലസിലേക്കൊക്കെ നമുക്ക് പോകാനുള്ള ഒരു ടൈം എനിക്ക് ഞങ്ങൾക്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുഴുവനൊന്നും നമുക്ക് എടുക്കാനും പറ്റിയില്ല.
വെളിച്ചം പോയില്ലേ?
പായക്കപ്പലൊക്കെ വന്ന് നിൽക്കുന്ന ഒരു ഏരിയയാണ്, അതിന് മുൻപിലൂടെയാണ് ഇപ്പോൾ ബോട്ടിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇത് ഇന്റർനാഷണൽ മറീന ബെർത്ത്. അതായത് പല പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പായ്ക്കപ്പലുകൾ,
നിറയെ പായക്കപ്പലുകളൊക്കെ അവിടെ കണ്ടു. അപ്പോൾ ഒരുപാട് വിദേശ പല പല രാജ്യങ്ങളിൽ നിന്നും വരുന്ന പായക്കപ്പലുകളാണ് എന്നൊക്കെ അയാൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ആദ്യം ആദ്യം ലാൻഡ് ചെയ്യുന്ന ഒരു ഏരിയയാണ് ഇപ്പോൾ അതൊക്കെ.
ഓ, പാട്ടിന്റെ സഹായത്തിൽ വരേണ്ടതാണ്.
അപ്പോൾ ഈ ഇതുപോലെയുള്ള ചെറിയ ബോട്ടിൽ യാത്ര ചെയ്യുമ്പോഴാണ് നമുക്കിതിങ്ങനെ അടുത്ത് വളരെയധികം അടുത്ത് ഫീൽ ചെയ്യുള്ളൂ കേട്ടോ. ആ ഷിപ്പിലാവുമ്പോൾ നമുക്ക് ഒരു ഗ്ലാസ്സിനുള്ളിലൂടെ അതല്ലെങ്കിൽ ഓപ്പൺ ആയിട്ടാണെങ്കിൽ ഇത്ര അടുത്ത് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. അത് അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒന്നാണ് ഷിപ്പാവുമ്പോൾ.
അത് ഹോട്ടലിലാണ്.
പിന്നെ റേറ്റിലും വ്യത്യാസമുണ്ട് ഷിപ്പിലും ബോട്ടിലും ആവുമ്പോൾ. ഷിപ്പിലാണ് അവർ ചാർജ് കൂടുതൽ വാങ്ങിക്കുന്നത്. കാരണം അതിൻ്റെ റൂമൊക്കെ എ സി റൂമൊക്കെയാണ്. പിന്നെ ഒന്നുകൂടി ഇരിക്കാനുള്ള സൗകര്യം ഒക്കെ ഷിപ്പിൽ. പക്ഷേ അതിൽ എല്ലാവരും ഉണ്ടാവും, ഒരുപാട് ആളുകളുണ്ടാവും. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ബോൾഗാട്ടി പാലസിൻ്റെ മുൻപിലൂടെയാണ് ഇപ്പോൾ ഇങ്ങനെ ബോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തി എട്ട് രൂപയ്ക്ക് അഞ്ച് രൂപ പാസിൽ ഇവിടെ നമ്മൾ ബോൾഗാട്ടി പാലസ് കാണുകയാണ്.
ആ പാലസിൻ്റെ ആ ഒരു സൈഡ് ഭാഗമാണ് നമ്മൾ കണ്ടത്. അതിപ്പോൾ സൂര്യൻ്റെ ആ ഒരു അസ്തമയമാണ് ഇപ്പോൾ കാണുന്നത്. അതാണ് ബോൾഗാട്ടി പാലസ്. അതിൻ്റെ ഒരു സൈഡിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കൂടെയൊക്കെ നമ്മൾ ഈ ബോട്ടിൽ യാത്ര ചെയ്യും. അത് മുഴുവനായിട്ട് നമുക്ക് കാണാം. സിനിമകളിലൊക്കെ ഞാനത് കണ്ടിട്ടുള്ളൂ കേട്ടോ, ആ ഒരു പാലസ്. അല്ലാതെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. അതിൻ്റെ ആ ഒരു ഫ്രണ്ട് വ്യൂ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഇതാണ് കേട്ടോ ഈ അകത്ത് കാണുന്നതാണ് ബോൾഗാട്ടി പാലസ്.
ഒരുപാട് സിനിമകളിൽ ആ ഒരു പാലസ് നമ്മൾ കാണുന്നുണ്ട്.
ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലില് ഡച്ചുകാർ പണിത കൊട്ടാരം.
ഷൂട്ടിങ്ങൊക്കെ ഒരുപാട് സിനിമകൾ ഈ ഒരു പാലസിൽ വെച്ച് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ അത് കെ ടി ഡി സി ഹോസ്പിറ്റല്. നമ്മള് വെള്ളി നക്ഷത്രം, my Boston, Manomukkil നിറക്കൂട്ട് ഇതൊക്കെ ഷൂട്ട് ചെയ്ത പാലസാണ്.
ശരിക്കും കായലാണ് കേട്ടോ ആ പാലസിൻ്റെ ഫ്രണ്ടും സൈഡിലൊക്കെ കായലിന് സെൻട്രലാണ് ആ ഒരു പാലസ് നിൽക്കുന്നത്. കണ്ടോ, അതാണ് ആ പാലസ്. നമ്മളൊരുപാട് ഫിലിമിൽ ഈ ഒരു പാലസ് കണ്ടിട്ടുണ്ടല്ലോ.
സാർ, ഇത് എത്ര രൂപ?
വലിയ വലിയ മരങ്ങളും ഒക്കെ അവിടെ ഇഷ്ടം പോലെ ആ ഒരു പാലസിന് മുൻപിലുണ്ട്. അതൊക്കെ ഇത്ര അടുത്ത് നമുക്ക് കാണാൻ കഴിയുകയെന്ന് പറഞ്ഞാൽ എനിക്ക് എന്നെ സംബന്ധിച്ച് അതൊക്കെ
എത്രയുണ്ട്?
പോകുന്നോ?
വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ.
സാറേ, ഞാൻ ചോദിച്ചത് ഇപ്പോ അരമണിക്കൂർ നമ്മൾ ആ ഹൗസ് ബോട്ട്
അപ്പോൾ ആ പാലസിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ഭാഗമാണ് ഇപ്പോൾ ഇത്.
ആ
എടുക്കില്ലേ, ഒന്ന് തിരികെ വരുമ്പോ അരമണിക്കൂർ കഴിയുന്നതാണ്.
കായലിലേക്ക്
ആ ആ
ഏഹ് അതല്ലാണ്ട് സാറിന് ഇപ്പോ ഒരു മണിക്കൂർ ട്രിപ്പ് ആക്കണമെങ്കിൽ ആയിരത്തി ഇരുന്നൂറൊന്നും വേണ്ട, ആയിരം രൂപയ്ക്ക് പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചത്.
വരുന്ന ഒരു സ്റ്റെപ്പും ഒക്കെ ചെറിയ ചെറിയ
അല്ല, നമുക്ക്
ആ, ആയിരം രൂപയ്ക്ക് നമ്മള് സൺസെറ്റും കണ്ടു വരാന്നുള്ള ഒരു ഇതാണ്, ഓപ്ഷനാണ്. നമ്മൾ വല്ലാർപാടം വരെയാണ് പോകുന്നത്.
ആ
നമ്മൾ കുറച്ചും കൂടി കയറ്റി സീ എൻട്രൻസ് എല്ലാം കവർ ചെയ്ത് വരും.
ഇതൊക്കെ ആ പാലസിൻ്റെ ഭാഗം തന്നെയാണ്.
പാലസിന്റെ ലാസ്റ്റ് പണിയായത്.
അല്ല, അങ്ങനെ മതി.
ചെറിയ ചെറിയ വീടുകളെ പോലെ ആ പാലസിൻ്റെ മുൻ ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ കുറേ കണ്ടു കേട്ടോ. ഇതൊക്കെ എന്താ എന്താണെന്ന് പറയാൻ എനിക്കറിയില്ല, എങ്കിലും ആ പാലസിൻ്റെ ഭാഗം തന്നെയാണ്. ഒരുപാട് ഏരിയ നമുക്ക് ആ ഒരു പാലസിൽ പാലസിൻ്റെയായിട്ടും വലിയ വലിയ
നമ്മള് പാലക്കാട് നിന്നാണേ.
സാർ എന്ന് വിളിച്ചിട്ട് വന്നാലും ഞാൻ ഓഫീസിൽ റേറ്റിൽ തന്നെ സാറിനെ കൊണ്ടുപോകാൻ പറ്റും.
ബിൽഡിങ്ങുകളായിട്ടും ഒക്കെ നമ്മൾ ഈ ഒരു യാത്രയിൽ കാണുന്നുണ്ട്.
ഏ
അല്ലെന്നേ, വിളിച്ചിട്ട് വരുവാണെങ്കിൽ നമ്മൾ എന്നാണേലും ഓഫ് സീസൺ റേറ്റിൽ കൊണ്ടുപോയിക്കോളാം.
ഇപ്പോൾ ഏകദേശം ആ ഒരു വെളിച്ചം, ആ ഒരു ലൈറ്റൊക്കെ കുറഞ്ഞു വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഒന്ന് കൈ ചെയ്യണ്ട സാറേ, സൈഡിൽ നിന്ന് ആ ടയറിന്റെ അല്ല, ബോട്ട് വേണമെന്നില്ല, രണ്ട് കൈ കൊണ്ട് വേണമെങ്കിൽ കഴിയും.
അതിപ്പോൾ കായലിലാവുമ്പോൾ നമുക്ക് എത്ര ഒരു ചെറിയ വെളിച്ചം മതിയല്ലോ. ഏകദേശം ഇങ്ങനെ സൂര്യ അസ്തമിക്കുന്ന ആ ഒരു ടൈമിലുള്ള
ഞാനേ നിങ്ങളെ നമ്പർ ഒന്ന് തരുള്ളൂ. ഞാനിവിടെ ഇവളുടെ വീട് ഇവിടെ അടുത്ത്.
കായലിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ഓളങ്ങൾ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ.
ഞാൻ ഇത് ലുലു ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ.
ആ ഒരു ഞങ്ങൾ ചെന്ന ആ ഒരു ടൈം, കായലിലേക്ക് ഷിപ്പ് ബോട്ട് യാത്രക്ക് ചെന്ന ഒരു ടൈം വളരെ നല്ലൊരു എന്താണ് ടൈം തന്നെയാണ് കേട്ടോ.
അയ്യായിരം പേർക്ക് ഒരേ സമയം ഇരിക്കാൻ പറ്റുന്ന കോൺഫറൻസ് ഹാൾ വിത്ത് ഹോട്ടലാണ്.
വെയിലൊക്കെ പോയി നല്ലൊരു തണുപ്പും അതുപോലെ തന്നെ ധാരാളം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ് അപ്പോൾ കേട്ടോ. അവിടെ വെറുതെ കറങ്ങാൻ വേണ്ടി വന്നവരൊക്കെ ധാരാളമുണ്ട്.
അപ്പൊ ഇവിടെ റൂം എടുക്കുന്നവർക്ക് ഇതിന്റെ അകത്തൊരു ഒരു മണിക്കൂർ ബോട്ട് യാത്ര അങ്ങനെയൊക്കെയാണ്.
ഒരു ഹൗസ് ബോട്ടാണ് കേട്ടോ. അതിന് അരികിൽ കൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ റൂമിന് ഇവിടുത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ പതിനാറായിരം രൂപയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വലിയ വലിയ ബിൽഡിങ്ങുകൾ അതിൻ്റെ തീരത്ത് കൂടെ ഉണ്ട് കേട്ടോ. ആ കായൽ തീരത്ത് വലിയ വലിയ ബിൽഡിങ്ങുകളുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ തിരിച്ചു വേണം സാറേ. ഈ ഒരു ഞാൻ പറഞ്ഞ ഓഫറൊന്നും ഇനിയൊന്നും ഒരിക്കലും കിട്ടാത്ത സംഭവങ്ങളാണ്. ഇതില് ഈ സമയത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൺസെറ്റ് കണ്ടിട്ട് വരാം.
ഇപ്പോൾ കൊച്ചിയിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇതൊന്നും ഇതൊക്കെ നമ്മൾ എന്തായാലും കാണേണ്ടതും അതുപോലെ തന്നെ ഇതുപോലൊരു ബോട്ട് യാത്രയൊക്കെ എന്തായാലും നമുക്ക് വേണ്ടത് തന്നെയാണ് കേട്ടോ ജീവിതത്തിൽ. എത്രയോ തവണ ഞാൻ കൊച്ചിയിലേക്കൊക്കെ പോയതാണ്. പക്ഷേ ഇതുപോലൊരു യാത്രക്കോ അങ്ങനൊരു ഉദ്ദേശം വെച്ച് പോയില്ല. അപ്പോൾ അത് എന്താ ഒരു ഒരു ഷിപ്പാണ് അതിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്.
നേരെ കാണുന്നത് ലെഫ്റ്റ് സൈഡ് ഫോർട്ട് കൊച്ചി.
ഞങ്ങളുടെ തൊട്ട് തന്നെ ഒരു ഷിപ്പ് യാത്ര ചെയ്ത് നിറയെ ആളുകളാണ് കേട്ടോ.
നല്ല വീഡിയോ എടുത്തിട്ടുണ്ടായി.
അത് ഞങ്ങളവിടെ നിൽക്കുമ്പോൾ അത് പുറപ്പെടാനുള്ള ഒരു തയ്യാറെടുപ്പ്, മ്യൂസിക്കൊക്കെ വെച്ച് ഇങ്ങനെ അടിപൊളിയായിട്ട് നല്ലൊരു ടൈമായിരുന്നു.
ഫോട്ടോ അതിന്റെ കൂടെ എടുക്കണ്ട്.
ആ സമയത്താണ് ഞങ്ങൾ ബോട്ടിൽ കയറിയത്.
ആൾക്കാരൊക്കെ
അതിനൊക്കെ അതിലൊക്കെ ഒരുപാട് പുറത്തുനിന്നൊക്കെ വന്ന ഒരുപാട് പേര് കണ്ടു കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നമുക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാം, ആ ഒരു വ്യത്യാസം തന്നെയുണ്ട്. നല്ലൊരു ഫീലിംഗ് ആണ് കേട്ടോ ഈ ഒരു യാത്ര, ഈ ഒരു ബോട്ട് യാത്ര. കായലിലൂടെയുള്ള ഒരുപാട് സമയം നമ്മൾ ബോട്ട് യാത്ര ചെയ്യുമ്പോൾ നല്ല ഒരു ഫീലിംഗ് ആണ്.
ഇത് മലയാളം അല്ലേ?
അത് വേറെ സാർ, അതൊന്നുമില്ല.
ബോട്ട് യാത്ര കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് മടങ്ങാം. കാരണം ഇരുട്ടായി. രാവിലെ ദിവസം മക്കൾക്കൊക്കെ ജോലിക്ക് പോകണം, അതുപോലെ സ്കൂള് മോൾക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ അത് കാരണം പിന്നെ അധികം അവിടെ താ വൈകിച്ചില്ല. ഞങ്ങൾ നേരെ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് നേരെ വീട്ടിലേക്ക് വരികയാണ് ചെയ്തത് കേട്ടോ. ഇൻഷാ അള്ളാ ഇനി ഒരിക്കൽ കൂടെ പോകണം. ഞങ്ങൾ വിചാരിച്ചത് മുഴുവനൊന്നും ഞങ്ങൾക്ക് കാണാനും ഒന്നും പറ്റിയില്ല. ടൈം വീട്ടിൽ നിന്ന് ഇറങ്ങാനും വൈകിപ്പോയി. പിന്നെ എൻ്റെ പർച്ചേസിങ് കാരണം ഒരുപാട് ടൈം അങ്ങനെ പോയി. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് ഈ ഒരു ബോട്ട് യാത്ര തന്നെ കാര്യമായിട്ട് പറ്റിയുള്ളൂ.
തുറ്റോ നിക്കോ ചിരിച്ചാ.
ഇൻഷാ അള്ളാ ഇനി മറ്റൊരു ദിവസം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ മടങ്ങുകയാണ് ചെയ്തത്. ഓക്കെ.